ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. എല്ലാ ആധ്യാത്മിക ശാസ്ത്രങ്ങൾക്കും വ്യത്യസ്ത സ്വഭാവങ്ങളോട് കൂടിയ മൂന്ന് വിധാനങ്ങളാണ് ഉള്ളത്. അതിലൊന്ന് ദേശകാല സാഹചര്യം അനുസരിച്ച് വ്യത്യസ്തവും മാറിക്കൊണ്ടിരിക്കുന്നതുമായ വിശ്വാസങ്ങളും ആചാരങ്ങളും. രണ്ടാമത്തേത് ഏത് ദേശത്തിൽ ഏത് കാലത്ത് ഏത് സാഹചര്യത്തിൽ ഏത് വ്യക്തിപ്രഭാവത്താൽ ഉണ്ടായതും സ്വയം വ്യത്യാസമില്ലാതെ തുടർന്നുകൊണ്ട് മേൽ സൂചിപ്പിച്ച മാറിക്കൊണ്ടിരിക്കുന്ന വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും അധിഷ്ഠാനമായി നിലനിൽക്കുകയും ചെയ്യുന്ന ആധ്യാത്മിക സിദ്ധാന്തങ്ങൾ. മൂന്നാമത്തേത് എല്ലാ ആധ്യാത്മിക സിദ്ധാന്തങ്ങൾക്കും ഒരേ ആധാരമായതും എന്നാൽ ദേശകാല ഭേദമന്യേ ശാശ്വതമായതും അനശ്വരവുമായ അധിഷ്ഠാന തത്വം. ഇങ്ങനെ നമ്മുടെ ധർമ്മസിദ്ധാന്ത മതങ്ങൾ ഈ മൂന്ന് വിധത്തിലാണ് ഉള്ളത്. ആദ്യത്തേത് അതാത് സിദ്ധാന്തങ്ങൾ ആചരിച്ചു വരുന്ന ദേശങ്ങളിലെ ജനങ്ങളുടെ സാഹചര്യങ്ങളെയും അവിടുത്തെ സംസ്കാരങ്ങളെയും ജീവിത രീതികളെയും അനുസരിച്ച് കാലാകാലങ്ങളിൽ മാറി മാറിക്കൊണ്ടിരിക്കുന്നവയാണ്. അതാത് സാഹചര്യങ്ങളിൽ സ്വൈരജീവിതം സാധ്യമാക്കുന്നതിന് ഉതകുന്ന ധർമ്മചര്യകളും ലൗകിക ജീവിതത്തിൽ ദൈനംദിനം നേരിടുന്ന കഷ്ടതകളെയും ദുഃഖകാരണങ്ങളെയും അതിജീവിക്കുന്നതിനുള്ള നിർദ്ദേശവും അതിനുള്ള ആചാര അനുഷ്ഠാന കർമ്മങ്ങളുമായി ഈ ആദ്യത്തേതിനെ ഇന്ന് കലയിലും സാഹിത്യത്തിലും ഉൾപ്പെടെ പ്രപഞ്ച ജീവിതത്തിൽ എല്ലാ ഭാഗത്തും ഉൾപ്പെടുന്നു. ഇവ മനസ്സിൻ്റെ സാങ്കല്പിക ശക്തിയെ, വിവേചന സാമർഥ്യത്തെ, അതാത് ദേശങ്ങളിലെ പ്രകൃതി സംബന്ധമായ ഭൂമിയിലെ വിശേഷങ്ങളെ, സസ്യസമ്പത്തിനെ, കാലാവസ്ഥയെ എല്ലാത്തിനെയും ആശ്രയിച്ചാണ് ഇതൊക്കെ നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഓരോ ദേശങ്ങളിലെ മനുഷ്യ സംസ്കാരവുമായി അഭേദ്യമായി ബന്ധം പുലർത്തുന്ന ഇവ ആ സംസ്കാരമനുസരിച്ച് മാറി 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 പല മാറ്റങ്ങൾ ഉൾക്കൊണ്ട് എന്നാൽ അതൊക്കെ നിലനിൽക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഉദാഹരണമായി ഒരേ മതത്തിൽ വിവിധ ഭാവങ്ങളെ വിവിധ ദേശങ്ങളിൽ വിവിധ കാലാകാലങ്ങളിൽ വ്യത്യസ്ത രീതിയിലല്ലേ ഉപാസിക്കുന്നതും ആചരിക്കുന്നതും. ഇനി രണ്ടാമത്തേതൊന്ന് നോക്കൂ.
എന്താണത്? ഓരോ ദേശത്തും ഓരോ കാലത്തും ഓരോ സാഹചര്യത്തിൽ ഓരോ യുഗപ്രഭാവന്മാർ, മഹാന്മാർ അവരാൽ പഠിച്ച് അവരിൽ നിന്നുണ്ടായി അവർ പ്രാവർത്തികമാക്കി അത് വ്യത്യാസമില്ലാതെ തുടർന്നു കൊണ്ടിരിക്കുന്നതാണെന്ന് മേളിൽ പറഞ്ഞു. ആ രണ്ടാമത്തെ ധർമ്മസിദ്ധാന്തങ്ങൾ കാലാകാലങ്ങളിൽ വിവിധ സാഹചര്യങ്ങളിൽ വ്യത്യസ്ത ആധ്യാത്മിക ജ്ഞാനദ്രഷ്ടാക്കളുടെ ഹൃദയങ്ങളിൽ ഉണർന്ന ആശയങ്ങൾക്ക് അവരവർ രൂപം നൽകി പ്രവചിച്ച് വിശ്വാസങ്ങൾക്കും അടിസ്ഥാനങ്ങൾക്കും ജ്ഞാനസംഹിതകൾക്കും ഒക്കെ സ്ഥാനം കൽപ്പിച്ചുകൊണ്ട് ആണ് ഉണ്ടായിട്ടുള്ളത്. ഉദാഹരണമായി അനേകം മന്ത്രദ്രഷ്ടാക്കളാലും യേശുക്രിസ്തു, നബി മുതലായ പ്രവാചകരാലും ഉണ്ടായ ആശയങ്ങളെ ആസ്പദമാക്കി രൂപം കൊണ്ടവയാണ് മുൻ സൂചിപ്പിച്ച രണ്ടാമത്തെ ആചാര അനുഷ്ഠാനങ്ങൾക്ക് ആധാരമായ മതവിശ്വാസങ്ങൾ. അത് ആ ജ്ഞാനദ്രഷ്ടാക്കളായ യേശുവിൻ്റെയും നബിയുടെയും ഈ പറഞ്ഞ ധർമ്മ സിദ്ധാന്തങ്ങളിൽ നിന്ന് അവർ ഉൾക്കൊണ്ടത് അവരിങ്ങനെ പ്രചരിപ്പിച്ച് അങ്ങനെ രണ്ട് മതമുണ്ടാക്കി. അടിസ്ഥാനമായ തത്വം ആദ്യമേ പറഞ്ഞതാണ്. ഇതൊന്നും മാറ്റങ്ങൾക്ക് വിധേയമല്ല, അവർ മാറ്റാൻ ഒട്ട് തയ്യാറുമല്ല. എന്നാൽ ഒന്നാമത്തേത് സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറി മാറിക്കൊണ്ട് നിലനിൽക്കുന്നവയാണ് ഹിന്ദുമത വിശ്വാസങ്ങൾ. എന്നാൽ അതിൻ്റെ അടിസ്ഥാന തത്വം ഒന്ന് തന്നെയാണ്. കാലാകാലങ്ങളിൽ വിവിധ ആചാര്യന്മാരാൽ വ്യത്യസ്ത അർത്ഥങ്ങളിൽ വ്യാഖ്യാനിക്കപ്പെട്ട് ആ വ്യാഖ്യാന ഭേദങ്ങൾ പൂർണ്ണമായും ആധ്യാത്മികത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കണമെന്നില്ല. ചിലപ്പോൾ സാമൂഹികവും രാഷ്ട്രീയവുമായ ഉദ്ദേശങ്ങളോടെ ജനസ്വാധീനം നേടുവാൻ അവർ പല മാറ്റങ്ങളും വരുത്തി അവർ അവരുടെ അനുയായികളെ ഇപ്പോഴും പിടിച്ചു നിർത്തുന്നു. മൂന്നാമത്തേത്, ഏത് കാലത്തും ഏത് സാഹചര്യങ്ങളിലും ഏത് ജ്ഞാനദ്രഷ്ടാക്കളിലും ഇതുവരെ ഉണർന്നിട്ട് വന്നിട്ടുള്ളവയും അവർ കണ്ടെത്തിയിട്ടുള്ളതും ഇനി ഉണരാവുന്നതുമായ സർവ ആധ്യാത്മിക സിദ്ധാന്തങ്ങൾക്കും ആത്യന്തിക അധിഷ്ഠാനമായ പാരമാർത്ഥിക തത്വമാണ്. ജ്ഞാന ശ്രോതാക്കൾ, അതായത് ജ്ഞാനം നേടാൻ ആഗ്രഹിക്കുന്നവർ എന്തൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ, എന്നാൽ പ്രവാചകന്മാർ എന്തെല്ലാം പ്രവചിച്ചിട്ടുണ്ടോ, വിശ്വദാർശികന്മാർ എന്തെല്ലാം കണ്ടിട്ടുണ്ടോ, ഇവയൊന്നും തമ്മിൽ എന്തെല്ലാം ഭേദങ്ങൾ ഉണ്ടെങ്കിലും എല്ലാത്തിനും ഏകാധാരമായ പാരമാർത്ഥിക തത്വം ഒന്നു മാത്രമാണെന്ന് സനാതനധർമ്മം ഇന്ന് മുറുക്കി പിടിച്ചിരിക്കുന്നു. ഉദാഹരണമായി നമുക്കൊത്തിരി ഉപനിഷത്തുക്കളുണ്ട്. അവയിലെല്ലാം ഓരോ ആപ്തവാക്യങ്ങളുണ്ട്. എന്താണ്? ഛാന്ദോഗ്യ ഉപനിഷത്തിൽ തത്വമസി എന്ന് പറഞ്ഞിട്ടുണ്ട്. മാണ്ഡൂക്യ ഉപനിഷത്തിൽ അയമാത്മാ ബ്രഹ്മ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ജീവാത്മാ പരമാത്മാ ഐക്യത്തെ സൂചിപ്പിക്കുന്നതാണ്. ബൃഹദാരണ്യ ഉപനിഷത്തിൽ അഹം ബ്രഹ്മാസ്മി, ആ ഐക്യത്തെ അപരോക്ഷമായി അനുഭവരൂപത്തിൽ അറിയുന്നതിനെ സൂചിപ്പിക്കുന്നതാണ്. ഐതരേയ ഉപനിഷത്തിൽ പറയുന്നുണ്ട് പ്രജ്ഞാനം ബ്രഹ്മ. എന്താ അത്? ആ പരമാവസ്ഥ കേവലം ജ്ഞാനസ്വരൂപത്തിലുള്ളതാണ് എന്ന് സമർത്ഥിക്കുന്നതാണ്. മാണ്ഡൂക്യ ഉപനിഷത്തിൽ സർവം ഹേതത് ബ്രഹ്മ, സർവം ഫലിതം ബ്രഹ്മ, ഇങ്ങ ഇങ്ങനെ ഉപനിഷത്തുക്കളിൽ ഈ കാണുന്ന സ്ഥാവര ജംഗമ പ്രപഞ്ചവും ആ ബ്രഹ്മവും എല്ലാം ഒന്ന് തന്നെയാണ് എന്ന് പല വിധത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതെല്ലാം ഉപനിഷത്തുക്കളുമാണ്. ഓരോ ഉപനിഷത്തിലും പറഞ്ഞിരിക്കുന്ന ഈ ആപ്തവാക്യത്തിൻ്റെ അടിസ്ഥാന തത്വം ഒന്ന് തന്നെയാണ്. ഈ അടിസ്ഥാന തത്വത്തെ ആശ്രയിച്ചും അതിനെ പല വിധങ്ങളിൽ വ്യാഖ്യാനിച്ചുകൊണ്ടും അനേകം ചിന്താവീഥികൾ വെട്ടിത്തുറക്കുകയും അനേകം നിഷ്ഠകളും ആചാരങ്ങളും രൂപം കൊള്ളുകയും ഉണ്ടായിട്ടുണ്ട്. ഇപ്പം നമുക്കറിയാം, നമ്മുടെ ഭാരതത്തിൽ നൈയായികം, മീമാംസ, വൈഷ്ണവം, ശൈവം, ശാക്തേയം, ജൈനം, ബുദ്ധമതം ഇത്യാദി മതങ്ങളുണ്ട്, വിഭാഗങ്ങളുണ്ട്. അദ്വൈതമുണ്ട്, ദ്വൈതമുണ്ട്, വിശിഷ്ടാദ്വൈതമുണ്ട്, ശുദ്ധാദ്വൈതമുണ്ട്. നോക്കൂ, ഒന്നു തന്നെ. ഈ സിദ്ധാന്തഭേദങ്ങളും ഒരേ അധിഷ്ഠാന തത്വത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് അതിൽ നിന്ന് ഓരോ മഹത്വക്കളായ ഗുരുക്കന്മാർ അവർ കണ്ടെത്തിയ തത്വങ്ങളെ ഉരുത്തിരിഞ്ഞ് ഉപനിഷത്തുക്കളാക്കി. ഇത്തരം വ്യാഖ്യാന ഭേദങ്ങൾക്ക് കാരണം ഇതിൻ്റെ പ്രധാനപ്പെട്ട അടിസ്ഥാന തത്വം നമുക്കാർക്കെങ്കിലും മനസ്സിലാക്കാൻ പറ്റാത്ത ദുർഗ്രാഹ്യമാണെന്നോ, അതായത് വ്യാഖ്യാനം ചെയ്തവരുടെ ബുദ്ധിഭേദമാണെന്നോ, അതായത് സാഹചര്യ വിശേഷമാണെന്നോ, ഇതൊക്കെ ആയിരിക്കാം ഇതിൻ്റെ കാരണം. എന്നാലും തത്വമൊന്നു തന്നെ.
അപ്രകാരം ഒരേ ഒരു തത്വത്തിൽ നിന്ന് അങ്കുരിച്ച് സംക്രമിച്ച് രൂപം കൊണ്ട അനേക ചിന്താധാരകളെ അംഗീകരിക്കുന്നതിനോടൊപ്പം അവയെ സമന്വയിപ്പിച്ച് ആ ഒരേ തത്വത്തിലേക്ക് തന്നെ ലയിപ്പിക്കുവാനുള്ള ഉദ്യമം, അത് യേ യഥാ മാം പ്രപദ്യന്തെ താംസ്തഥൈവ ഭജാമ്യഹം. യാതൊരുവനാണോ യാതൊരു ഭാവങ്ങളിൽ എന്നെ, അതായത് ശ്രീകൃഷ്ണ ഭഗവാനെ സമീപിക്കുന്നത്, അവരെ അതാത് ഭാവങ്ങളിൽ തന്നെ ഭഗവാൻ സ്വീകരിക്കുന്നു എന്ന് അർജുനനോട് ഏഴാം അധ്യായത്തിൽ ഭഗവത് വചനങ്ങളിൽ പറയുന്നുണ്ട്.